Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വിശദമായിട്ട് ഞാൻ പറയാം. നാളത്തേക്ക് വേണ്ടി ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തലേദിവസമേ ഞാൻ കുറച്ച് ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളത്തേന് എനിക്ക് വേറൊരു വലിയ ടാസ്ക് ഉണ്ട്. ഇത് എന്നെ സംബന്ധിച്ചാണെങ്കിൽ അത് ഏറ്റവും വലിയ പാടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നാളെ രാവിലെ എണീക്കണം. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. നാളത്തേക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റത്തിൻ്റെ ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. നാളെ രാവിലെ എണീറ്റ് വേണം എല്ലാം ഒന്ന് റെഡിയാക്കി ഉണ്ടാക്കിക്കൊണ്ട് കോളേജിൽ കൊണ്ടുപോകാനാണ്. സത്യം ഇത് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്നത് നാളെ കോളേജിൽ ഒരു ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കർക്കിടക മാസമാണല്ലോ ഇപ്പോൾ ഇത്. അപ്പോൾ കർക്കിടക മാസത്തിനോടനുബന്ധിച്ച് ഫുഡ് ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്നാണ്. അപ്പം ഞാൻ ഒത്തിരി ChatGPTയോടും യൂട്യൂബിലുമൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ട് എനിക്ക് ഒന്നും വെറൈറ്റി ആയിട്ട് കിട്ടിയില്ല. എല്ലായിടത്തും കർക്കിടക കഞ്ഞി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേന് കിട്ടിയത് അരിയുണ്ടയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനമൊക്കെ മതിയല്ലോ, കുറച്ച് ഐറ്റംസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്ന് ചെയ്യുന്നുള്ളൂ. ബാക്കി നാളെ രാവിലെ ഒരു 5 മണി ആ ടൈമിനോടടുത്ത് എണീക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എണീറ്റാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്കിനി വേണ്ടത് ദേ ഈ ഒരു ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിക്കകത്താണ് നമ്മൾ അരി വറുക്കാൻ പോകുന്നത്. സാധാ നമ്മുടെ ചോറ് വെക്കുന്ന അരി തന്നെയാണ് ഞാനും എടുത്തേക്കുന്നത്. ഈ ഒരു ബൗളിനകത്തുള്ളത് ഉണ്ടാക്കാൻ സമയമുള്ളൂ. അതുകൊണ്ട് ഈ ഇത്ര അരി വറുക്കണം. വറുത്ത് ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇത് വറുത്ത് ചൂട് മാറ്റി വെക്കുന്നതേ ഉള്ളൂ. നാളെ ഇത് പൊടിച്ച് നമ്മൾ ഫുഡ് വെച്ചാൽ ആ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. ഇനിത് വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇത് ഇന്ന് വറുത്ത് വെച്ചിട്ട് നാളെ രാവിലെ എടുത്ത് പൊടിച്ചിട്ട് വേണം നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാൻ. ഇതിന് നമുക്കിത് വറുത്താലോ? അപ്പോൾ നമുക്ക് വറുത്തേക്കാം. ചട്ടി അടുപ്പേ വെച്ചു. ഇനി ഇത് ചൂടായിട്ട് വേണം നമുക്ക് അരി എടുത്ത് വറുക്കാനിടാൻ. വേറെ ഒന്നും പ്രത്യേകിച്ച് നമ്മൾ ചേർക്കുന്നൊന്നുമില്ല. സ്ട്രെയിറ്റ് ചട്ടി ചൂടായി കഴിഞ്ഞ് അരി ഇടുക കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് കർക്കിടക മാസത്തെ പറ്റിയോ ഒന്നും വലിയ ധാരണയൊന്നുമില്ല. ഈ അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ ഷോർട്സ് കണ്ടിപ്പോൾ അരിയുണ്ട ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നതാണ്. വിജയിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നാളെ അത് കൊണ്ട് ചെല്ലണമെന്ന് മസ്റ്റായതുകൊണ്ട് മാത്രം ഞാൻ പരീക്ഷിക്കാൻ പോവാണ്. വിജയിച്ചാലും ഇല്ലെങ്കിലും കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ ട്രൈ ചെയ്യാം അല്ലേ? നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി അല്ലാതെ വേറെ എന്തെങ്കിലും അറിയാമെങ്കിൽ എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എനിക്ക് ഔഷധക്കഞ്ഞി മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കർക്കിടക മാസത്തിൽ സ്പെഷ്യലായിട്ട് നമ്മളുണ്ടാക്കുന്ന സ്നാക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ പറയുക.
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലോട്ട് കിടക്കാം. അരി വറുക്കാനിടണം. ഇന്നേ ഇതെല്ലാം ചെയ്ത് വെച്ചാലേ നാളെ അത്ര നേരം കൂടി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. രാവിലെ എണീറ്റ് അരി വറുത്തിട്ട് ചെയ്യാൻ ഭയങ്കര പാടായതുകൊണ്ടാണ് ഞാൻ ഇന്നേ അരി വറുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അരി വറുക്കാം. അപ്പോൾ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി അതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഗൈസ്, അരി കുറച്ച് കിടന്ന് വറുക്കട്ടെ. സമയം ഇപ്പം തന്നെ 11 മണി കഴിഞ്ഞു. എന്തായാലും നമുക്കിത് കഴിയാതെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അരി വറുത്ത് എടുത്ത് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ ഗൈസ്, ഇത് എന്തൊക്കെയൊക്കെ ആയിട്ടുണ്ട്. അരി പൊട്ടാൻ തുടങ്ങി. കാണിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്ക്. പറയുന്ന പോലെയല്ല, നല്ല പാടാണ്. ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതുണ്ടാക്കുന്നവരാണെ വളരെ ശ്രദ്ധിച്ചുണ്ടാക്കുക. ഈ അരി വറുക്കുക, അരി വറുക്കുന്ന അതേ ഉള്ളൂ പാടെന്ന് തോന്നുന്നു, ബാക്കിയൊക്കെ കുഴപ്പമില്ല. അപ്പം ഞാനെന്തായാലും ഈ അരി ഒന്ന് വറുത്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അരി വറുക്കൽ ഏകദേശം വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് അടുത്ത പണി എന്നാന്ന് വെച്ചാൽ ഇത് പരന്ന പാത്രത്തിലോട്ട് നമ്മളിത് മാറ്റണം. ഇല്ലെങ്കിൽ ഇത് ചട്ടിക്കകത്തിരുന്ന് വീണ്ടും കരിയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റിയാൽ മതി. പ്ലേറ്റിനകത്തോട്ട് തണുക്കാൻ വേണ്ടി മാറ്റാം. ദേ കാണാവോന്ന് അറിയത്തില്ല, ഈ പരുവമായി കേട്ടോ. ദേ അങ്ങനെ അവസാനം നമ്മൾ ദേ ഈ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഈ സാധനം വേറെ എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഈ വറുത്ത അരി. ഞാനിത് കുഞ്ഞിലാന്ന് തോന്നുന്നു, ഏതോ ഒരു പള്ളിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേന് നേർച്ചയായിട്ട് ഇത് കിട്ടും, അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്കിനി കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് അരിയുണ്ട ഉണ്ടാക്കണം. അത്രയും നേരം ആ ചൂടത്ത് നിന്ന് വിയർത്തു. അത് സാരമില്ല, ഈ കഷ്ടപ്പാടൊക്കെ നമുക്ക് നാളെ കോളേജിൽ ഇത് കൊണ്ടുപോകാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും തണുക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് വേറെ പണിയുണ്ട്, തേങ്ങ ചിരകണം, അങ്ങനത്തെ. നമുക്ക് അത് ചെയ്യും. ഞാനിപ്പോൾ പോയത് ഈ തേങ്ങ പൊട്ടിക്കാൻ ഒരാളെ തിരക്കിയാണ്. പക്ഷേ സാരമില്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു സമയമൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ സ്വയം പര്യാപ്തരാകണം. എന്തിന് തേങ്ങ പൊട്ടിക്കാൻ? തേങ്ങ പൊട്ടിക്കാൻ നമുക്ക് ഒരുത്തിൻ്റെ ആവശ്യം വേണ്ട, നമ്മൾ തന്നെ പൊട്ടിക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിക്കാം. അപ്പോൾ തേങ്ങ വളരെ വിജയകരമായി പൊട്ടിച്ചിരിക്കുന്നു. ഷേപ്പിലൊന്നും കിട്ടിയില്ലെങ്കിലും സാരമില്ല, ഇത് മതി. തന്നെ പൊട്ടിച്ചുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ തേങ്ങ വെള്ളം തന്നെ കുടിക്കാം. എന്തായാലും നമുക്ക് തേങ്ങ ചിരണ്ടാൻ പോകാം കേട്ടോ. തേങ്ങ ചിരണ്ടിയിട്ട് വന്നിട്ട് ബാക്കി കാര്യം പറയാം.
അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റ് ഇതൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. സാരമില്ല, നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. ചെയ്യേണ്ട ബാക്കി ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് എല്ലാം ഗ്രൈൻഡ് ചെയ്യാം. ഇത് എന്തോ കണ്ണിൽ കടിച്ച്. അത് നമുക്ക് എല്ലാം ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇന്നലെ റെഡിയാക്കി വെച്ച ഈ അരി, പിന്നെ നട്ട്സ്, പിന്നെ കുറച്ച് ശർക്കര, പിന്നെ കുറച്ച് തേങ്ങ, ഇത്രയാണ് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന അരി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അതിനകത്തോട്ടാണ് നട്ട്സ് ഇടേണ്ടത്. അപ്പോൾ ആദ്യം ഇത് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഉരുട്ടി മാറ്റി വെച്ച പണി കഴിഞ്ഞു. ഇത്രയും വരെ ചെയ്തത് വളരെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഉറങ്ങി വീഴുന്നതിന് മുന്നേ ഞാനിത് മൊത്തം ഉരുട്ടി മാറ്റി വെക്കട്ടെ. എന്നിട്ട് വേണം കോളേജിൽ പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ പുതിയ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.